അവിടെ വന്നത്?
നമ്മളിവിടെ മീൻ പിടിക്കാനാണെന്ന് വന്നിരിക്കുന്നത്.
ആദ്യമേ തന്നെ അതിനാവശ്യമായ ചൂണ്ടയും നൂലും വാങ്ങി നേരെ ലക്ഷ്യസ്ഥാനം. ആരും തെറ്റിദ്ധരിക്കേണ്ട, കടലിലല്ല കായലിലാണ് മീൻ പിടുത്തം. ഇന്നത്തെ എന്റെ കൂട്ടാളിമാർ ദയ്യവനും ലോ വർണ്ണലവനും. അങ്ങനെ അതിമനോഹരമായ നടപ്പാതയിലൂടെ നടന്നു നീങ്ങിയപ്പോൾ ഫിഷിംഗും കഴിഞ്ഞ് റെസ്റ്റ് എടുക്കുന്ന വേറെ അങ്ങനെ ഞങ്ങൾ അങ്കത്തട്ടിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു.
ആളെ കണ്ടു.
ഇതാണ് നമ്മുടെ ഇന്നത്തെ അങ്കം. പിന്നെ ഒന്നും നോക്കില്ല, ആയുധങ്ങൾ റെഡിയാക്കാനുള്ള തത്രപ്പാടിലായി ഞങ്ങൾ.
ഒരു മീനും ഇല്ലാതെ വീട്ടിൽ കയറില്ലെന്നാണ് എവന്റെ ഭാര്യ, സോറി എവന് പെണ്ണില്ല, സോറി, എവന്റെ ഭാര്യ പറഞ്ഞിരിക്കുന്നത്. ഒരു മീനെങ്കിലും കൊണ്ടുവരണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അങ്ങനെ സ്ട്രോങ് ആയിട്ട് ചൂണ്ടയും കെട്ടി എരയും വെച്ച് കാസ്റ്റിംഗ് ആരംഭിച്ചു.
ഇത് നോക്കിക്കൊണ്ടിരിക്കണ. അല്ല, എനിക്കൊരു സംശയം, മിണ്ടാതെ ഇങ്ങനെ മതിലിച്ചാരി മീൻ കിട്ടൂല, ചൂണ്ടയിടണം.
അങ്ങനെ മീനിന്റെ സാന്നിധ്യം ഞങ്ങൾ അറിഞ്ഞു തുടങ്ങി. ആദ്യമൊക്കെ മീനുകൾക്ക് ഞങ്ങളൊരു ഫൺ മെറ്റീരിയൽ ആയിരുന്നു. അത് കഴിഞ്ഞ് ഓരോരുത്തരോരോരുത്തരായിട്ട് അങ്ങനെ ഇരുന്നപ്പോൾ സിലോപ്പി ഇനത്തിൽപ്പെടാത്ത വേറൊരുത്തരം കിട്ടി. I mean കരിമീൻ.
ഇവിടുന്ന് കരിമീൻ കിട്ടുക എന്ന് പറയുന്നത് കുറച്ച് ടാസ്ക് പരിപാടിയാണ്. പക്ഷെ പയ്യൻ
ഒരുപാട് നേരത്തെ വേട്ട കഴിഞ്ഞ് തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി. അങ്ങനെ ഇന്നത്തെ ഹണ്ടിങ് റിസൾട്ട് അതിഗംഭീരം.
അങ്ങനെ കുറച്ചു നേരം കടലിൽ ഇറങ്ങി ദേഹോശുദ്ധിയാക്കി നേരെ വീട്ടിലോട്ട്. അപ്പം ശരി, പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ കാണാം.